വംശീയ കലാപം കൊടുമ്പിരി കൊണ്ട മണിപ്പൂരിൽ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അക്രമങ്ങൾ. പുതുവർഷ ആരംഭത്തിലുണ്ടായ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തൗബൽ, ഇംഫാൽ മേഖലകളിലാണ് അക്രമമുണ്ടായത്. അജ്ഞാതരായ ഒരു സംഘം ഓട്ടോമാറ്റിക് തോക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി എത്തി വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിന് പിന്നാലെ തൗബൽ പ്രദേശത്ത് അക്രമികളെത്തിയ വാഹനം പ്രദേശവാസികൾ തീയിടുകയും ചെയ്തു. പുതിയ സംഭവങ്ങൾക്ക് പിന്നാലെ അക്രമങ്ങളെ അപലപിച്ച് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രംഗത്തെത്തി. സമാധാനം പാലിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത അദ്ദേഹം അക്രമങ്ങളെ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്നും അക്രമികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കി. സംഭവത്തിന് പിന്നാലെ ഭരണപക്ഷ എംഎൽഎമാരുടെയും മന്ത്രിമാരുടെയും അടിയന്തര യോഗവും മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തു. അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തൗബൽ, ഇംഫാൽ ഈസ്റ്റ്, ഇംഫാൽ വെസ്റ്റ്, കാക്ചിങ്, ബിഷ്ണുപൂർ തുടങ്ങിയ ജില്ലകളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. 2 ദിവസങ്ങൾക്ക് മുൻപും മണിപ്പൂരിൽ സുരക്ഷാ സേനാംഗങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായിരുന്നു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിർത്തി നഗരമായ മോറ മേഖലയിലായിരുന്നു സംഭവം. 2023 മെയ് 3 മുതലായിരുന്നു സംസ്ഥാനത്ത് വലിയ നാശം വിതച്ച് മെയ്തൈ, കുക്കി, സോമി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷങ്ങൾക്ക് തുടക്കമായത്. മാസങ്ങളോളം നീണ്ട അക്രമങ്ങളിൽ 180 പേരെങ്കിലും മരിച്ചിട്ടുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. 60,000-ത്തിലധികം പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.